പ്രിയമുള്ളവരെ, ബെന്നി കക്കാടാണേ. മഞ്ഞും തണുപ്പുമൊക്കെയുള്ള വളരെ സുന്ദരമായ ഒരു ലൊക്കേഷനിലാണ് ഇത്. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ് വീണ് കിടക്കുന്ന മലനിരകൾ കാണാൻ പറ്റുന്നുണ്ട്. എവിടാണെന്നല്ലേ? അടൽ ടണൽ. ഹിമാചൽ പ്രദേശിലെ ലേ മണാലി ഹൈവേയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കപാതയാണ് അടൽ ടണൽ. ഇതിന് രഫ്താങ് ടണൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഒമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളമാണ് ഇതിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരം അടി ഉയരത്തിലാണ്. ഈ ഉയരത്തിലുള്ള ആ, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമാണ് നമ്മുടെ ഈ അടൽ ടണൽ. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലാണ് നമ്മുടെ ഈ ടണൽ അറിയപ്പെടുന്നത്. ലേ, മണാലി എന്നിവ തമ്മിലുള്ള യാത്രാദൂരം വളരെ ഗണ്യമായി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ തുരങ്കപാത ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുരങ്കം ഉദ്ഘാടനം ചെയ്ത്. മൊത്തം പദ്ധതി ചെലവ് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. വളരെ മനോഹരമായ ഒരു യാത്രയാണ് ഈ ടണലിൽ കൂടി ഉള്ളത്. ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരം വരുന്നു. ഏറ്റവും ഹൈ ആറ്റിറ്റ്യൂഡിൽ ഹൈ ആറ്റിറ്റ്യൂഡിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ തുരങ്കം.